ഇന്നത്തെ മിനി ഹാബിറ്റായിട്ട് പറയുന്നത്, ഞാനിവിടെ ഒരു ദുആ പഠിപ്പിക്കാം. നമുക്കെല്ലാവർക്കും അറിയുന്ന ദുആ തന്നെ ആയിരിക്കും. ഈ ദുആ വേറൊരാൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, അതാണ് ഇന്നത്തെ മിനി ഹാബിറ്റ്. ഈ ദുആ നിങ്ങൾ പഠിക്കുന്നതോടൊപ്പം നിങ്ങൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നതാണ് ഇന്നത്തെ മിനി ഹാബിറ്റായിട്ട് നൽകുന്നത്. അതുകൊണ്ടുള്ള ഗുണം എന്താ അറിയുക? അവർ ദ്വാരക്കുമ്പോഴൊക്കെ അതിൻ്റെ കൂലി ആർക്കും കിട്ടും, ഈ പറഞ്ഞു കൊടുത്ത നമുക്കും അതിൻ്റെ കൂലി കിട്ടും. ഇതെന്തിനുള്ള ദുആയാണെന്നറിയോ? ഈമാൻ നഷ്ടപ്പെടാതിരിക്കാനുള്ള ദുആയാണ്. കൽബിലുള്ള ഈമാൻ ഉറച്ചു നിൽക്കാനും ആ ഈമാനിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാനും ഈമാൻ പരിപൂർണമായി നിലനിൽക്കാനുമുള്ള ഒരു പ്രാർത്ഥനയാണിത്. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്, ഇതാണ് ആ പ്രാർത്ഥന. ഇത് ഇന്ന സമയത്ത് ദ്വാരക്കണം എന്നൊന്നുമില്ല, ഇത്ര വട്ടം ദ്വാ ചെയ്യണമെന്നൊന്നുമില്ല. എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക് എന്ന് ദ്വാരക്ക്. എത്ര തവണ വർദ്ധിപ്പിക്കാൻ പറ്റുമോ അത്രയും തവണ നമ്മുടെ ദ്വായിൽ നമുക്കിത് വർദ്ധിപ്പിക്കാവുന്നതാണ്. യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന അള്ളാഹുവെ, സബ്ബിത്ത് ഉറപ്പിച്ച് നിർത്തണേ, കൽബി എൻ്റെ ഹൃദയത്തെ, അലാ ദീനിക നിൻ്റെ വിശുദ്ധമായ ദീനിൽ എൻ്റെ ഹൃദയത്തെ ഉറപ്പിച്ച് നിർത്തണേ അല്ലാഹ്. എത്ര മനോഹരമായ പ്രാർത്ഥനയാണെന്നറിയാം. ഹൃദയങ്ങളെ ചാഞ്ചാട്ടുന്നവനെ എൻ്റെ ഹൃദയത്തെ നിൻ്റെ ദീനിൽ ഉറപ്പിച്ച് നിർത്തണമേ അല്ലാ എന്നതാണ് ഈ ദുആഇൻ്റെ അർത്ഥം. അപ്പോൾ നിങ്ങൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരോട് പറയേണ്ടത് ഇങ്ങനെയാണ്: ഈമാൻ നഷ്ടപ്പെടാതിരിക്കാനുള്ളൊരു പ്രാർത്ഥന പറഞ്ഞു തരാം. എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും ദ്വാരക്കാൻ തയ്യാറാവണം. ആ പ്രാർത്ഥന യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക് എന്നാണ്. അതിൻ്റെ അർത്ഥം ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന അള്ളാഹുവെ, എൻ്റെ ഹൃദയത്തിനെ ദീനിൽ ഉറപ്പിച്ച് നിർത്തേണമേ അല്ലാ എന്നതാണ് അതിൻ്റെ അർത്ഥം. ഈ ഒരു നന്മ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക. ആ മറ്റൊരാളെന്നുള്ളത് ആരുമാവാം, അയൽവാസിയാവാം, കുടുംബക്കാരാവാം. ഇനി ആരോടും പറയാൻ കഴിയുന്നില്ലെങ്കിൽ അവനവൻ്റെ ഭർത്താവിനോട്, മക്കളോട്, വീട്ടിലുള്ളവരോട്, ഏതെങ്കിലും ഒരാളോടെങ്കിലും ഇന്ന് ഈ നന്മ നിങ്ങൾ പറയുക. അതാണ് ഇന്നത്തെ മിനി ഹാബിറ്റ്.